എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന കറുത്തമുത്ത് എന്ന സീരിയലിനെയും അതിലെ ബാലമോളെയും ആരും മറന്നിട്ടുണ്ടാകില്ല. 2014 ഒക്ടോബർ 20-നാണ് ഏഷ്യാനെറ്റിൽ കറുത്തമുത്ത് സംപ്രേക്ഷണം ചെയ്തു തുടങ്ങിയത്. പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്ത ഈ സീരിയൽ മലയാള ടെലിവിഷനിൽ ഏറ്റവും കൂടുതൽ എപ്പിസോഡുകൾ പൂർത്തീകരിച്ച രണ്ടാമത്തെ പരമ്പര എന്ന നേട്ടവും സ്വന്തമാക്കിയിരുന്നു. 1450 എപ്പിസോഡുകളാണ് കറുത്തമുത്ത് പൂർത്തിയാക്കിയത്. ഇത്രയും എപ്പിസോഡിനിടയിൽ കറുത്തമുത്തിലെ കഥാപാത്രങ്ങളും പശ്ചാത്തലവും മാറിയെങ്കിലും പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ബാലതാരമായിരുന്നു അക്ഷര കിഷോർ. ബാലമോൾ എന്ന കഥാപാത്രത്തിന്റെ കുട്ടിക്കാലം അവതരിപ്പിച്ച അക്ഷര കിഷോർ ആർക്കിടെക്റ്റായ കിഷോറിന്റെയും ബാങ്ക് ജീവനക്കാരിയായ ഹേമപ്രഭയുടെയും മകളാണ്. കറുത്തമുത്ത് കൂടാതെ മറ്റു ചില സീരിയലുകളിലും ഏതാനും സിനിമകളിലും അക്ഷര അഭിനയിച്ചിരുന്നു. എന്നാൽ പിന്നീട് പഠനത്തിന്റെ തിരക്കിലേക്ക് പോയി. തനിക്കൊരു ഡോക്ടറാകാനാണ് ആഗ്രഹം എന്ന് അക്കാലത്തെ അഭിമുഖങ്ങളിലെല്ലാം അക്ഷര പറയുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ അക്ഷര കിഷോറിന്റെ പുതിയ ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വലുതായ ശേഷമുള്ള താരത്തിന്റെ ചിത്രങ്ങളാണ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. അമ്പരപ്പോടെയും കൗതുകത്തോടെയുമാണ് അക്ഷര കിഷോറിന്റെ ചിത്രത്തിന് താഴെ പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. ചെറുപ്രായത്തിൽ തന്നെ അഭിനയ രംഗത്തെത്തിയതിനാൽ തന്നെ അക്ഷരയുടെ കുട്ടിക്കാലത്തെ മുഖമാണ് എല്ലാവരുടെയും മനസ്സിലുള്ളത്. വലുതായെങ്കിലും നിഷ്കളങ്ക ഭാവവും അതുപോലെ തന്നെ ഉണ്ടെന്നാണ് പലരും ചിത്രത്തിന് താഴെ കമന്റ് ചെയ്യുന്നത്. ഈ ചിത്രം കാണുമ്പോഴാണ് തങ്ങൾക്കൊക്കെ പ്രായമായി എന്ന തോന്നൽ വരുന്നത് എന്ന് പരിഭവിക്കുന്നവരുമുണ്ട്. ബാലമോളെ എന്ന് വിളിച്ചാണ് ഭൂരിഭാഗം പേരും അക്ഷരയോടുള്ള വാത്സല്യവും സ്നേഹവും കമന്റായി രേഖപ്പെടുത്തുന്നത്. ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല, അവൾക്ക് കൂടിപ്പോയാൽ 10 വയസ്സ് അത്രേയുള്ളൂ എന്നാണ് മറ്റൊരാളുടെ കമന്റ്. അഭിനയത്തിനു പുറമെ പഠനത്തിലും നൃത്തത്തിലും പാട്ടിലും കഴിവ് തെളിയിച്ച താരമാണ് അക്ഷര. അക്കു അക്ബർ സംവിധാനം ചെയ്ത മത്തായി കുഴപ്പക്കാരനല്ല എന്ന ചിത്രത്തിലൂടെയാണ് അക്ഷര ബിഗ് സ്ക്രീനിലേക്ക് ആദ്യമെത്തുന്നത്. അതിനുശേഷം 20-ലേറെ ചിത്രങ്ങളിൽ വേഷമിട്ടു. കനൽ, വേട്ട, ഹലോ നമസ്തേ, ഡാർവിന്റെ പരിണാമം, ആടുപുലിയാട്ടം, പിന്നെയും തോപ്പിൽ ജോപ്പൻ, അച്ചായൻസ്, ക്ലിന്റ്, ലവകുശ, കാമുകി, ഒരു യമണ്ടൻ പ്രേമകഥ, ഈശോ എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ചു. ഇതുപോലുള്ള സിനിമാ സീരിയൽ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും കമന്റും ചെയ്യണേ. പുതിയ വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.